അതെ, ആ പറഞ്ഞ പ്രശ്നപരിഹാരി നോമാണ്. പറയൂ, എന്താണ് പ്രശ്നം?
എന്താ ഈ പോക?
ഓക്കെയാണ് പ്രശ്നം, പേടിക്കണ്ട. അത് സ്വാമി കുന്തിരിക്കുമ്പോ വയ്ക്കുന്നതാ.
സ്വാമിയല്ല, പ്രൊഫസർ.
ആ പ്രൊഫസർ.
ആ പ്രൊഫസർ. ഓ, മടിക്കണ്ട, പറഞ്ഞോളൂ, എന്താ പ്രശ്നം?
ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഇല്ല ഡോക്ടറെ.
അത്രയേ ഉള്ളൂ. അതിനൊരു വഴിയുണ്ട്. ആ, ഇതാ, ഇതാണ് രതി നിർവാധി ലേഹ്യം.
ഇത് കഴിച്ചാ ശരിയാവോ?
ഇതൊരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെ കഴിക്കേണ്ടി വരികയേയില്ല.
അതെന്താ?
അപ്പ തീരും.
ആ
ഏ
നിങ്ങൾ തീരുന്നല്ല, അസുഖം തീരും.
ആ ഇതൊരു പ്രാവശ്യം കഴിക്കുമ്പോൾ ഇത് നിങ്ങളുടെ ഉറക്കം കെടുത്തും.
ആ,
പിന്നെ നിങ്ങൾ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഇങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങും, ഒരു ഭ്രാന്തനെ പോലെ.
അതെ, ഒരു കാമപ്രാന്തനെ പോലെ.
ഇത് കഴിച്ചാ എല്ലാം ശരിയാവോ ഡോക്ടറെ?
ഈ സഞ്ജയന്റെ അടുത്തല്ലേ വന്നിരിക്കുന്നത്, എല്ലാം ശരിയാവും.
ആ, എല്ലാം ശരിയായ ഡോക്ടറെ കാണാൻ ഞാൻ ഇനിയും എത്തും.
എല്ലാം ശരിയാകും, നല്ല ഉയർച്ചയേ ഉണ്ടാകും. ചേട്ടാ ചേട്ടാ, അതെ, പ്രൊഫസർ വെച്ച് ചേട്ടൻ്റെ ഭാര്യയുടെ നമ്പർ ഒന്ന് തരാമോന്ന്.
ഏ എന്താ? എന്തിന്?
ചേട്ടനെ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വിളിക്കാൻ വേണ്ടി.
അതെ, എന്റെ ഭാര്യയുടെ പുറകെ ഭ്രാന്തനായിട്ട് ഞാൻ നടന്നോളാം, നീ നടക്കണ്ട കേട്ടാ. ഉയരണേ.
നിനക്കിനി ഉയർച്ചയില്ലടാ.
നിങ്ങൾ ഈ മൂലക്കുരു മൂലക്കുരു എന്ന് കേട്ടിട്ടുണ്ടോ? മന്ത്രിമാര്, എം എൽ എമാര്, പ്രശസ്തരായ സിനിമാക്കാര്, അതുപോലെ തന്നെ പ്രഗത്ഭരായ നൂറിൽ പരം ആളുകളുടെ മൂലക്കുരു ഒരു രാത്രി കൊണ്ട് നിസ്സാരമായി ഉന്മൂലനം ചെയ്ത ആളാണ് ഈ പ്രൊഫസർ സഞ്ജയ്. ആ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ പ്രശ്നം അയ്യോ മോഹൻലാലായി പോയി, ഒരു പൂ പറിക്കുന്നത് പോലെ നിസ്സാരമാണ്.
പ്രൊഫസർ ഇത്രയും വലിയ മഹാനായ തമ്പുരാനാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
എന്റെ പൊന്ന് പ്രൊഫസറെ, ഇമ്മാരി ഡയലോഗ് അടിക്കാണ്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം പറ.
ആ
ഞാൻ പറയാം. അല്ല, മരുമോനുണ്ടല്ല.
ഞാൻ വാടക വാങ്ങി വന്നാണ് എളേപ്പ. അപ്പൊ ഇവര് കണ്ണീരും കൈയൊക്കെ പറയാണ്, മര്യാദയ്ക്ക് വാടക കൊടുത്തില്ലെങ്കിലേ എളേപ്പന്റെ കറുത്ത സ്വഭാവം അറിയാൻ പറ്റൂട്ടോ.
ആ, ഇതാണ് ഇളയപ്പന്റെ സ്വഭാവം. മരുമോൻ ചെല്ലി.
എന്നെ ഞാൻ എടുത്തോളാ. അയ്യോ.
അപ്പൊ മക്കള് പോയാ വാടക എടുത്തോണ്ട് വാ.
ചേട്ടാ, ഞങ്ങൾക്ക് രണ്ടു ദിവസം സമയം തന്നെ.
പറ്റില്ല മക്കളെ, വാടക ഇന്ന് തന്നില്ലെങ്കിൽ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കോണം.
അണ്ണ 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 പൊന്നണ്ണ, അണ്ണനെ ഞങ്ങള് സ്വന്തം അണ്ണനെ പോലല്ല കാണുന്നത്. ഒന്ന്
ദേ അണ്ണ കൂതറ വർത്താനം പറയിപ്പിക്കരുത്. പോയി കാശെടുത്തോണ്ട് വാടാ.
ഉണ്ടണ്ട, പുള്ളി അത് മൊത്തത്തിൽ പറയും.
അയ്യോ, ഇതെന്നാ പരിപാടിയാ? കൃത്യസമയത്ത് നിങ്ങൾക്ക് വാടക കൊടുക്കാൻ മേലേ? അവർ തരുവണ്ണ, പേടിക്കണ്ട, അവർ തന്നിട്ട് ഞാനേറ്റു.
ആ, ഇവരെ രണ്ട് മാസത്തെ വാടക തരാനുണ്ട്.
ആണോ?
നീ നാല് മാസത്തെ.
അതെ,
നാറി ഡോക്ടറിന്റെ ബോർഡും വെച്ചിരിക്കുകയാണ്.
ഡോക്ടറല്ല പ്രൊഫസർ.
ആ, എന്തു കൊണ്ടായാലും നിനക്ക് നാണമുണ്ടോടെ നാറി?
ഇല്ല,
ആ,
കാശ് ഞങ്ങൾ രണ്ടു ദിവസത്തിന് തരാ അണ്ണാ.
രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് കാശ് കിട്ടിയില്ലെങ്കിൽ ആ, അപ്പൊ ഡാക്ടറിന്റെ എങ്ങനെ?
തരും, തന്നിരിക്കും. ആ
ചില ടൈറ്റാ.
ഒരു കുഴമ്പെടുത്ത് ഒഴിച്ചാ മതി.
ഞാൻ ഒരു രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ഉണ്ടാക്കി തരാം.
ശിശു കഷ്ടപ്പെടണ്ട.
വേണ്ടല്ലേ?
ആ ആവശ്യം എൻ്റെ ആയി പോയില്ലേ.
വാസ്തവം.
ആ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്.
നന്നായി.
ആ അനിയാ ഇങ്ങ കയറി വാ. ഇത് രാജാവ്.
മോൻ കാണിക്കാൻ വന്നായിരിക്കും.
അയ്യോ, രാജാവല്ല ഏട്ടാ, രാജീവ്.
അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ആ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ഇന്നു മുതൽ ഇയാൾ ഇവിടെ താമസിക്കും.
ഏ അതൊന്നും പറ്റിയല്ല.
ഏ
ഇവിടെ മന്ത്രവും തന്ത്രവും അതൊക്കെ നടക്കുന്ന ദേവി കോപിക്കും.
അയ്യോ, അപ്പൊ പറ്റില്ലേ?
ഏ വേണ്ട വേണ്ട, ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാ, അറിയിക്കോളാം.
ബുദ്ധിമുട്ടാണോ? എന്നാ ഇപ്പൊ തന്നെ അങ്ങോട്ട് ഇറങ്ങിക്കോ.
ആരെ
എടാ പുല്ലേ,
അണ്ണാ, ഈ മന്ത്രത്തിന്റെ തന്ത്രത്തിന്റെ ദേവി കോപിക്കണേന്റെ ഇടയ്ക്ക് ഈ കൊച്ചിന് വല്ല പ്രശ്നം ഉണ്ടാവുന്നല്ലേ ഞങ്ങൾ പറഞ്ഞ? അല്ലാടാ.
ആ അതെ.
ദേ ഒരു തെണ്ടിയുടെ ശവം മേടിക്കണമെന്ന് ഓർത്താ ഇറക്കി വിടാത്തെ. ഏ ഇവിടെ അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം കേട്ടാ.
അണ്ണൻ പറയുന്ന പോലെ ഉള്ളൂ.
അയ്യോ ഏയ് കുഴപ്പമില്ല.
നന്തോ ഇല്ല ഇല്ല.
അപ്പൊ ഓക്കെ അല്ലേ രാജാവേ?
ശരി ചേട്ടാ,
ഏ ഓ
നീ വിളിക്കുന്നു.
ഞാൻ ഈ സാധനങ്ങളൊക്കെ എവിടാ വെക്കണ്ടേ?
എന്റെ നെഞ്ചത്തോട്ട് പോയി.
ചേട്ടൻ എന്തുവാ ഒരുമാതിരി മര്യാദയല്ലേ സംസാരിക്കുന്നത്?
മര്യാദ ഇല്ലാതെ സംസാരിച്ചാ
ആഹാ, എന്നാ പിന്നെ എനിക്കും അങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരും.
അങ്ങനെ ആരും ഇവിടെ സംസാരിക്കണ്ട. മര്യാദയോട് കൂടി മാത്രം സംസാരിച്ചാൽ മതി. നമുക്കൊരു ഒത്തൊരുമയോട് കൂടി, ഒരു കൂട്ടായ്മയോട് കൂടി, ഒരു അലോഹ്യം മുടക്കൂല അതങ്ങ് പോവാ.
അതെ.
അതെ
മോന്റെ ബാഗെല്ലാം അവിടെ കൊണ്ടേ വെക്കേ. തോറ്റ് മനുഷ്യന് നിക്കക്കള്ളേ ഇല്ലായിരിക്കുമ്പോഴാ എന്നാ.
പ്രൊഫസറെ, ഞങ്ങളുടെ കാര്യത്തിൽ എന്താ തീരുമാനം?
ആ ഇനി നിങ്ങളുടെ കാര്യം അതൊരു പ്രശ്നമല്ലോ. അവൾക്കാരെയാണ് ഇഷ്ടമെന്ന് ആദ്യം അറിയണം.
ഉം.
ആദ്യം പെണ്ണിന്റെ മനസ്സെന്താണെന്നറിയണം.
ഉവ്വ.
അതിനവളോട് നിങ്ങളുടെ ഇഷ്ടം എന്നാന്നും പറയണം.
ആ.
അവളുടെ അഭിപ്രായം എന്നാണോ അതുപോലെ നിങ്ങൾ ചെയ്യും. അതെ, ഈ പറഞ്ഞ അങ്ങനെയുണ്ട്.
ഉം. ഉം.
Thanka Bhasma Kuriyitta Thamburatty നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്നു മുടക്കും.
ഡാ, നീയല്ലേ പറഞ്ഞേ അവൾ എന്ന് ഈ അമ്പലത്തിലാ വരുന്നെന്ന്?
ആ വരേണ്ട സമയം കഴിഞ്ഞു.
ശ്ശേ.
എവിടെ?
എക്സ്ക്യൂസ് മീ,
ഏ
ഏ
നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ കുട്ടി പോയായിരുന്നു.
നീയാ? നിനക്കെന്താ ഇവിടെ കാര്യം? പറയടാ.
അതെന്താ മാന്യന്മാർക്ക് പ്രണയിച്ചൂടാ എന്നുണ്ടോ?
അയ്യ, ആരാണ് അവമാന്യം പ്രണയിക്കാൻ പോകുന്നത്?
നിങ്ങൾ ഏത് സുന്ദരിയാണോ പ്രതീക്ഷിച്ചിരിക്കുന്നത് അവളെ തന്നെ.
അയ്യേ.
ഡാ ഡാ ആ മാവിലെ മാങ്ങണ്ട് നീ കല്ലെറിയാൻ നോക്കിയാണ്ടല്ലോ. ആ
മോനെ ഷിബു, ഞാൻ കല്ലെടുക്കുകയും ചെയ്യും, ഉന്നം പിടിക്കുകയും ചെയ്യും,
ആ
ആ.
എറിയുകയും ചെയ്യും.
ഓ
ആ ആ കാണാടാ.
ആ
എടാ, എറിയാൻ ഏത് പൊട്ടനും പറ്റും,
ആ
ഓ,
പക്ഷെ കൊള്ളണെങ്കിലേ ഉന്നം വേണം, ഉന്നം.
ആ അതെ.
ആ
അവളിഞ്ഞ് വരട്ടെ, ആർക്കാണ് ഉന്നോന്ന് നമുക്ക് നോക്കാം.
നോക്കാം.
ആ അയ്യോ.
അയ്യോ,
ശിവണ്ണ,
ഏ
ശിവണ്ണ, ഹായ്. ഞാൻ
ദൈവമേ, എന്തോരം കഷ്ടപ്പെട്ടാടാ ഞാനിവിടെ ഒരു തൊഴിൽ കണ്ടുപിടിച്ചത്.
അണ്ണാ, ശിവണ്ണ നിക്ക്.
നീ എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
ഹലോ, ഞാനാണ്, നിക്ക്.
നീ തിരിഞ്ഞു പോടാ പട്ടി.
ശിവണ്ണ,
അയ്യോ,
ശിവണ്ണ നിക്കണ്ണ, ഒരു കാര്യം പറയട്ടെ.
ദേ പറ്റും പട്ടാരം. ചേട്ടാ ചേട്ടാ, ചിന്നക്കട ജംഗ്ഷൻ വരെ പോവോ?
ആ പോവാ.
എത്രയോ?
നൂറ്.
നൂറോ? ചേട്ടാ ഒരു എൺപത് രൂപയ്ക്ക് ഇറക്കോ? എൺപത്തഞ്ച്, തൊണ്ണൂറ്.
ഇല്ല. ആ കേറ്.
ആ
ശിവ,
പാവല്ലേ,
ശോ, രണ്ട് പൊറോട്ട എടുക്കട്ടെ മുത്തേ?
ഏ
ഇത് കഴിഞ്ഞിട്ടത്
ഓ
അവൻ മേടിച്ച് കഴിച്ചോളും.
അതെ, എന്താണ് അപ്പൊ ഈ വരവിന്റെ ഉദ്ദേശം?
ശിവണ്ണ കാണാൻ
എന്തിന്?
വെറുതെ ഒന്ന് കാണണം തോന്നി.
ഷോ, പാവല്ലേ.
കഴിച്ചോ?
കൊഴുപ്പാത് കുഴപ്പമില്ല, കഴിച്ചോ.
അതെ, ഞാൻ ഇവിടെ ഉണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞേ?
വേറെ ആരും പറഞ്ഞില്ല,
പിന്നെ
അണ്ണൻ തന്നെ പറഞ്ഞത്.
ഞാനോ?
ആ,
അതെപ്പോ?
പാവ.
അണ്ണനൊരു നിമി ഡോക്ടറിനെ അറിയോ?
ഏതിനുമ്മി?
നിമ്മ ഡോക്ടർ അതാരി?
ഫേസ്ബുക്കിലുള്ള
ഏ
ഫേസ്ബുക്ക്.
അതെങ്ങനെ നിനക്കറിയാം?
ആ നിമി ഞാനാ.
ഏ അപ്പൊ ഫേസ്ബുക്കിൽ നീ എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല അല്ലേ? അല്ല, ഇന്ന് എന്നെ തിരിച്ചു പോവല്ലേ?
ഏ, എന്തിന്?
പിന്നെ
ഞാനിവിടെ കുറച്ച് ദിവസമൊക്കെ നിന്ന് അണ്ണനെ സന്തോഷിപ്പിച്ചിട്ട് പോണുള്ളൂ.
അങ്ങനെ നല്ല സന്തോഷമായിരിക്കും.
നന്നായി.
കറക്കിയിരിക്കാതെ കുടിക്കടാ അത്.
അണ്ണൻ കഴിക്കും,
അണ്ണൻ കാണിച്ചോളാം.
ശിവണ്ണ, സത്യത്തിൽ എന്താ പ്രശ്നം?
അണ്ണാ ഒരു ചിക്കൻ പ്രശ്നം.
എന്താ പ്രശ്നമെന്നോ? ആയിരിക്കണ മുതലേ കണ്ട അവനെ ശനിയാ, കണ്ടക ശനി. അവനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാലേ എനിക്ക് ഇരിപ്പുറയ്ക്കുള്ളൂ.
ആണോ?
ആണോന്നോ? അതൊരു വലിയ കഥയാ. ദാ ഈ ഒക്കത്തിരുന്ന് പോകുന്നതാണ് ഞാൻ. ഈ പോകുന്നത് അവന്റെ ഇരുപത്തെട്ട് കെട്ടിനാണ്.
അല്ല, കുട്ടിക്ക് എന്താ പേരിട്ടെ?
മനുമോൻ.
ഇൻഷ്യല് മനുമോൻജി.
ജി.
ഹാജർ.
സൈലൻസ്. അയ്യേ മനുമോൻജി.
അയ്യേ മനുമോൻജി.
മനുമോൻജി. മനുമോൻജി. മനുമോൻജി. മനുമോൻജി. മനുമോൻജി. മനുമോൻജി.
മനുമോൻജി നല്ല പേര്.
ബെസ്റ്റ് കഥ. അല്ല പിന്നെന്തായി?
പിന്നെ
എന്താ നീ വിഷമിച്ചിരിക്കുന്നേ? എന്നെ എല്ലാരും കളിയാക്കുക. എന്തിന്? എന്റെ പേര് വിളിച്ചിട്ട്. എന്താ പേര്? മനുമോഞ്ചി. പക്ഷെ അവരെല്ലാരും മനുമോഞ്ചി എന്ന് വിളിച്ചിട്ടാ എപ്പോഴും എന്നെ കളിയാക്കുന്ന. ആ, അതിനൊരു വഴിയുണ്ട്. മനുവിന്റെ അമ്മയുടെ പേരെന്തുവാ? വത്സല. വത്സല. അപ്പോൾ ജിയുടെ കൂടെ വത്സലയുടെ വി കൂടി ചേർന്നാൽ മനുമോൻ ജീവി. മനുമോൻ G V. എങ്ങനെയുണ്ട്? സൂപ്പർ അണ്ണാ. അല്ല, അണ്ണന്റെ പേരെന്താ? ഷിബു. ഷിബു ഒ പി.
ഈ കുരുക്ഷേത്ര ഭൂമിയിൽ എന്തിനാണ് ഷിബു കടന്നു വന്നത്? മനുവിനെ സഹായിക്കാനോ അതോ ഷിബുവിന് എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശമുണ്ടായിരുന്നോ?
എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശം ഉണ്ടായിരുന്നോ?
എന്ത്?
ആര്? ഏ പറ.
ഇവന്റെ ചേച്ചി.
ഓഹോ, അപ്പൊ അനിയനെ സൂപ്പിട്ടിട്ട് ചേച്ചി വളയ്ക്കാനുള്ള പ്ലാനായിരുന്നല്ലേ? എന്നിട്ട് വളച്ചോ?
ഇവിടെ കുടിക്കാൻ എന്തെങ്കിലും?
വേണ്ട.
കഴിക്കാൻ എന്തെങ്കിലും?
വേണ്ടെന്നേ.
അങ്ങനെ പറയരുത്. ഞാൻ ഇവളെ നിനക്ക് കല്യാണം കഴിപ്പിച്ചു തരട്ടെ.
അച്ഛാ, മഞ്ജു, മഞ്ജുവിന്റെ അച്ഛൻ.
അല്ല പിന്നെന്തായി? ഏ പറ.
ആ മോളെ, അത് ഇങ്ങോട്ട് വെച്ചോ, ഇങ്ങോട്ട് വെച്ചോ.
ചേട്ടാ ഒരു പൊറോട്ട കൂടി.
ഏ അവൻ്റെ ഒരു പൊറോട്ട ഒന്നടിച്ച് പാടാന്ന്.
എന്താ കേട്ടോ, എന്ത് പറ്റിയ?
എന്തു പറ്റിയെന്നോ? നീ ഞാനും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? എല്ലാം തീർന്നില്ലേ? നിന്റെ ചേച്ചീനെ വേറൊരിടത്തും കെട്ടിക്കൊണ്ടു പോകാൻ പോവല്ലേ?
അതിനാണ് ഈ ചേട്ടൻ.
അതിനാണോന്നോ പട്ടി, നിനക്കെല്ലാം നിസ്സാരം.
എൻ്റെ പൊന്നേട്ട കിടന്ന് കാറാതെ ആൾക്കാർ കേൾക്കും. എല്ലാത്തിനും ഒരു വഴിയുണ്ട്.
എന്തുവഴി?
നമുക്ക് ചേച്ചി ചാടിക്കാം.
ചാടിക്കാനോ? എങ്ങനെ?
ചേട്ടനും ചേച്ചിയും കൂടി എങ്ങോട്ടെങ്കിലും ഒളിച്ചാടണം. വല്ല ഊട്ടിയിലോ വല്ല കൊടൈക്കനാലിലോ. അപ്പൊ ചേച്ചിക്ക് പേരുദോഷമാവും.
ആ
ചേട്ടൻ കാരനാണ് ചേച്ചിക്ക് പേരുദോഷം വന്നതെന്ന് പറഞ്ഞാൽ അച്ഛൻ ചേച്ചിയെ ചേട്ടന് കെട്ടിച്ചേരും. എങ്ങനെയുണ്ട്?
ഏ എടാ, അപ്പൊ നിനക്ക് ബുദ്ധിയുണ്ടല്ലേ?
ഏ
കഴി.
ഇപ്പോഴെങ്കിലും ചേട്ടനാ സത്യം മനസ്സിലായല്ലോ, സമാധാനായി.
ഞാനവളും നാളെ ഒളിച്ചോടുന്നു.
കൂടെ ഞാനും
ഏ നീ എന്തിന്?
ഒരു സഹായത്തിന്.
ആ അത്.